അള്ളാഹുവിന്റെ സ്നേഹം. ഒരു സ്ത്രീ തന്റെ മക്കൾക്ക് ലാളന കൊടുക്കുന്നത് റസൂലുള്ളാഹി തങ്ങളും സഹാബത്തും കണ്ടപ്പോൾ തങ്ങൾ സഹാബത്തിനോട് ചോദിക്കുന്നുണ്ട്, ഈ മക്കളെ ആ സ്ത്രീ തീ കുണ്ടാരത്തിൽ വലിച്ചു എറിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സഹാബത്തൊന്നടങ്കം പറയുന്നുണ്ട്, ഇല്ല തങ്ങളെ, ആ സ്ത്രീക്ക് അതിന് കഴിയൂല. ആ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, ആ സ്ത്രീക്ക് തന്റെ മക്കളോടുള്ള സ്നേഹത്തെക്കാളും പതിന്മടങ്ങാണ് അള്ളാഹുവിന് തന്റെ അടിമകളോട് എന്ന്. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബ് ചോദിക്കുന്നുണ്ട്, ആ റബ്ബിന് ആ റബ്ബിന്റെ അടിമകളെ തീകുണ്ടാരത്തിൽ ഇടാൻ വേണ്ടി സാധിക്കോ എന്ന് ചോദിച്ചിട്ട് ആ അള്ളാഹുവിന്റെ സ്നേഹം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ആ റബ്ബിന് നമ്മളോട് എത്ര സ്നേഹമുണ്ട് എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ആ അള്ളാഹുവിനെ അങ്ങോട്ടും സ്നേഹിക്കാൻ നമുക്ക് കഴിയണം. എന്നാലേ നമ്മുടെ ജീവിതം കൊണ്ട് അർത്ഥമാവുകയുള്ളൂ. അള്ളാഹു മനസ്സിലാക്കാൻ വേണ്ടി തൗഫീഖ് നൽകുമാറാവട്ടെ.